2011 മെയ് 2-ലെ ആ പ്രഭാതം ലോകം ഉണർന്നത് ഒരു ഞെട്ടിക്കുന്ന വാർത്ത കേട്ടുകൊണ്ടായിരുന്നു. ലോകം തിരഞ്ഞിരുന്ന ഭീകരൻ അൽ-ഖ്വയ്ദ തലവൻ ഒസാമ ബിൻ ലാദനെ പാകിസ്ഥാനിലെ അബോട്ടാബാദിൽ വെച്ച് ഒരു രഹസ്യ സൈനിക നടപടിയിലൂടെ US navy seals വധിച്ചിരിക്കുന്നു. വാർത്തയേക്കാൾ ലോകത്തെ ഞെട്ടിച്ചത് ആ സ്ഥലം തന്നെയായിരുന്നു. പാകിസ്ഥാന്റെ ഏറ്റവും വലിയ സൈനിക അക്കാദമിയിൽ നിന്ന് വിളിപ്പാടകലെ അതീവ സുരക്ഷാ മേഖലയിൽ വർഷങ്ങളോളം ഒസാമ എങ്ങനെ ഒളിവിൽ കഴിഞ്ഞു? ഈ ചോദ്യം പാകിസ്ഥാനുമേൽ പതിപ്പിച്ചത് രണ്ട് കനത്ത ആരോപണങ്ങളായിരുന്നു. ഒന്നുകിൽ പാകിസ്ഥാൻ ഒസാമയെ ഒളിപ്പിക്കാൻ കൂട്ടുനിന്നു, അല്ലെങ്കിൽ സ്വന്തം രാജ്യത്ത് എന്തു നടക്കുന്നു എന്ന് അറിയാൻ കഴിവില്ലാത്ത വണ്ണം ദുർബലമായിരിക്കുന്നു അവരുടെ സൈന്യവും രഹസ്യാന്വേഷണ ഏജൻസികളും. ഈ ചരിത്രപരമായ നാണക്കേടിന്റെ മണിക്കൂറുകളിൽ പാകിസ്ഥാന്റെ അധികാര ഇടനാഴികളിൽ എന്താണ് സംഭവിച്ചതെന്ന് വെളിപ്പെടുത്തുകയാണ് അന്നത്തെ പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയുടെ വിശ്വസ്തനും വക്താവുമായിരുന്ന ഫർഹത്തുള്ള ബാബർ തന്റെ പുതിയ പുസ്തകത്തിലൂടെ. സർദാരി പ്രസിഡൻസി ഇപ്പോൾ അത് പറയണം എന്ന പുസ്തകത്തിൽ ബാബർ ആ മണിക്കൂറുകളെ വിശേഷിപ്പിക്കുന്നത് ഞെട്ടൽ, ആശയക്കുഴപ്പം, സ്തംഭനാവസ്ഥ എന്നാണ്. പുലർച്ചെ 6:30-ന് പ്രസിഡന്റ് സർദാരി വിളിച്ചു ചേർത്ത അടിയന്തര യോഗത്തിൽ പങ്കെടുത്ത ബാബർ സർദാരിയോട് യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞു. നമുക്ക് മുന്നിൽ ലോകത്തോട് പറയാൻ രണ്ടേ രണ്ട് വാദങ്ങൾ മാത്രമേയുള്ളൂ. ഒന്നുകിൽ നമ്മൾ ഇതിൽ പങ്കാളികളാണ്, അല്ലെങ്കിൽ നമ്മൾ കഴിവുകെട്ടവരാണ്. ഉടൻ ഒരു അന്വേഷണം പ്രഖ്യാപിക്കണം. എന്നാൽ പാകിസ്ഥാൻ ഭരണകൂടം ഒരു ധർമ്മസങ്കടത്തിലായിരുന്നു. അമേരിക്കൻ ഓപ്പറേഷന്റെ ഖ്യാതി ഏറ്റെടുക്കാൻ ശ്രമിച്ചാൽ ഒസാമയെ ഒളിപ്പിച്ചു വെച്ചത് തങ്ങളാണെന്ന് സമ്മതിക്കുന്നതിന് തുല്യമാകും. മറിച്ച് തങ്ങളുടെ കഴിവുകേട് സമ്മതിച്ചാൽ അത് സൈന്യത്തിന്റെയും ISI പോലുള്ള രഹസ്യാന്വേഷണ ഏജൻസികളുടെയും മനോവീര്യം തകർക്കും. ഏകദേശം 14 മണിക്കൂറുകൾക്ക് ശേഷമാണ് പാകിസ്ഥാൻ സർക്കാർ ഔദ്യോഗികമായി പ്രതികരിച്ചത്. അമേരിക്കയുമായി വിവരങ്ങൾ പങ്കുവച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഓപ്പറേഷൻ നടന്നതെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമായിരുന്നു ആ പത്രക്കുറിപ്പ്. എന്നാൽ അത് പൊള്ളയും അവിശ്വസനീയവുമായിരുന്നു എന്ന് ബാബർ തന്നെ പുസ്തകത്തിൽ സമ്മതിക്കുന്നു. പാകിസ്ഥാന്റെ നുണകളുടെയും വഞ്ചനകളുടെയും വല ലോകത്തിനു മുന്നിൽ കീറിപ്പോയിരിക്കുന്നു. ഏറ്റവും പരിതാപകരമായ കാര്യം, അമേരിക്കൻ ഹെലികോപ്റ്ററുകൾ തങ്ങളുടെ വ്യോമാതിർത്തി ലംഘിച്ച് രാജ്യത്തിനകത്ത് ഓപ്പറേഷൻ നടത്തുമ്പോൾ പാകിസ്ഥാനിലെ ഭരണകക്ഷികൾ അധികാരത്തെ ചൊല്ലി പരസ്പരം കലഹിക്കുകയായിരുന്നുവെന്ന് ബാബർ വേദനയോടെ ഓർക്കുന്നു. ഈ പ്രതിസന്ധി പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ സംവിധാനങ്ങളെ ഉടച്ചുവാർക്കാനുള്ള ഒരു അവസരമായി ബാബർ കണ്ടു. എന്നാൽ സർദാരി അതിന് തയ്യാറായില്ല. ആരെയും ശിക്ഷിക്കാൻ വേണ്ടിയല്ലാതെ ഒരു അന്വേഷണ കമ്മീഷനെ വെക്കണമെന്നായിരുന്നു പ്രസിഡന്റിന്റെ നിലപാട്. സൈനിക ജനറൽമാർക്കെതിരെ നടപടിയെടുക്കരുതെന്ന് ഒരു വിദേശ രാജ്യം സർദാരിയെ ഉപദേശിച്ചിരുന്നുവെന്നും പുസ്തകത്തിൽ സൂചനയുണ്ട്. സൈന്യം തങ്ങളുടെ അഭിമാനം സംരക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ ഭരണകൂടം അവർക്ക് വഴങ്ങി. ഒസാമ സംഭവം നൽകിയ പാഠം പഠിക്കാനും തെറ്റുതിരുത്തുവാനുമുള്ള സുവർണാവസരം പാകിസ്ഥാൻ പാഴാക്കി. ഈ സംഭവത്തോടെ അമേരിക്കയുമായുള്ള പാകിസ്ഥാന്റെ ബന്ധത്തിൽ വലിയ വിള്ളലുകളുണ്ടായി.
അന്നത്തെ US state secretary Hillary Clinton ഉൾപ്പെടെയുള്ളവർ ഇസ്ലാമാബാദിലെത്തി ഭാവിയിൽ ഇത്തരം ഏകപക്ഷീയമായ ആക്രമണങ്ങൾ ഉണ്ടാകില്ലെന്ന് ഉറപ്പു നൽകണമെന്ന് പാകിസ്ഥാൻ ആവശ്യപ്പെട്ടപ്പോൾ അമേരിക്ക വഴങ്ങിയില്ല. ഇത് പാകിസ്ഥാന് വലിയൊരു തിരിച്ചടിയായിരുന്നു. 14 വർഷങ്ങൾക്കിപ്പുറം അബോട്ടാബാദ് സംഭവം പാകിസ്ഥാനെ ഒരു നിഴൽ പോലെ പിന്തുടരുന്നു. ബാബറിന്റെ പുസ്തകത്തിലെ വെളിപ്പെടുത്തലുകൾ ഒരു ചരിത്രരേഖ മാത്രമല്ല, ഒരു രാജ്യത്തിന്റെ നേതൃത്വം ആഭ്യന്തര രാഷ്ട്രീയത്തിന്റെയും സൈനിക മേധാവിത്വത്തിന്റെയും അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന്റെയും മുന്നിൽ എത്രത്തോളം ദുർബലമായിരിക്കുന്നു എന്നതിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.